ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖല്ലേ? ദേ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ടോക്ക് ഷോ നമ്മൾ തുടങ്ങുകയാണ്. കേരളത്തിനെ ഏറ്റവും കൂടുതൽ കത്തിച്ച എമ്പുരാൻ 200 കോടിയിലെത്തി എന്ന് പറഞ്ഞിട്ട് ഇക്കണ്ട കോടിക്കണക്കിന് ആൾക്കാരെ ഉറക്കം കളഞ്ഞ എമ്പുരാൻ ശരിക്കും ഇതിന്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇവിടെ കുറച്ച് എളിയ ട്രക്ക് ഡ്രൈവർമാർ ഒരു ചർച്ചയാണ്. അപ്പൊ നിങ്ങളെ ചർച്ചയിലേക്ക് നമ്മൾ ഇതേ കൊണ്ടുപോകണു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാർട്ട്നേഴ്സ് വന്നിട്ടുണ്ട്. പാർട്ട്നേഴ്സേ സുഖല്ലേ?
ജോസേട്ടാ, പ്രായത്തിൽ മൂത്തതായോണ്ട് തുടങ്ങിക്കോ.
ആ, സുഖം സുഖം, സുഖമായിട്ടിരിക്കും. Good morning.
അതെ, ജോസേട്ടന്റെ ഗുഡ് മോർണിംഗ് കഴിഞ്ഞു. ഇനി എന്റെ ഗുഡ് മോർണിംഗ്. സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം. ഡ്രൈവർ അപ്പാപ്പനും ഡ്രൈവർ അപ്പാപ്പന്റെ എല്ലാ ശ്രോതാക്കൾക്കും സുപ്രഭാതം.
ഓക്കെ, അപ്പോ സുപ്രഭാതം കഴിഞ്ഞെങ്കില് നമ്മുടെ എമ്പുരാൻ എന്നുള്ള സിനിമ പേഴ്സണലി ഞാൻ കണ്ട പടമാണ്. ഞാൻ എല്ലാ സിനിമയും കാണുന്ന മാതിരി ഒരു സാധാരണ സിനിമ പോലെ തന്നെ അത് കണ്ട് അങ്ങോട്ട് മാറ്റി വെച്ച്. പക്ഷെ നന്നായിട്ട് അത് ജാതി മത എന്താ പറയാ രാഷ്ട്രീയം എന്നും പറഞ്ഞിട്ട് കത്തലോട് കത്തല് പല പല രീതിയിൽ കൊണ്ടുപോയി. ഇതിന് മാത്രം ഉണ്ടോ ആ സിനിമ ശരിക്കും? എന്താണ് പ്രാഞ്ചിയുടെ അഭിപ്രായം?
സിനിമയുണ്ട്, ഒരു മിനിറ്റ്. അല്ല, എമ്പുരാൻ എന്ന സിനിമ ഒരു പ്രൊപ്പഗാൻഡ മൂവി ആകുന്നതും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഫിലിം മേക്കറിന്റെ ആൻഡ് മാർക്കറ്റിംഗ് പ്രൊഫഷണലിന്റെ ഏറ്റവും വലിയ സക്സസ്. ഒരു സിനിമ എടുത്തു, അത് ഹിന്ദുക്കൾക്ക് പ്രൊപ്പഗാൻഡൊക്കെ ഉപയോഗിക്കാൻ പറ്റി, ക്രിസ്ത്യാനികൾക്ക് പറ്റി, മുസ്ലിങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. എല്ലാ ആൾക്കാർക്കും അവരവരുടെ പ്രൊപ്പഗാൻഡൊക്കെ ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്ത് പൃഥ്വിരാജിന്റെ കയ്യിൽ കുറെ പൈസയും വന്നു. That is a success of Empuran. അപ്പൊ എമ്പുരാൻ എന്ന മൂവി ഏത് വിധത്തിൽ നോക്കിയാലും ഒരു ഒടുക്കത്തെ സക്സസാ. ഈവൻ നമ്മുടെ സാത്താനിക് ചേട്ടന്മാർക്ക് വരെ പ്രൊപ്പഗാൻഡ കിട്ടി.
എല്ലാവരെയും സന്തോഷിപ്പിച്ചൊരു മൂവി അല്ലേ?
സന്തോഷിപ്പിച്ച ഒരു മഹാവിജയമാണ് എമ്പുരാൻ. പക്ഷെ ഒരു അതെ, അതാണ് സംഭവം. ജോസേട്ടാ പറയൂ, ജോസേട്ടാ.
ആ, ഇല്ല, ഒന്നുകൂടെ ഒന്ന് കാണണം, കണ്ടാലേ അതിന്റെ.
പുള്ളി വീണ്ടും അല്ല, ഇപ്പൊ കാനഡയില് എന്തോ ഡിസ്കൗണ്ട് ആക്കിട്ടാ $16 ടിക്കറ്റിന് റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ അതുപോലെ തന്നെ IPTVയിൽ ഇറങ്ങിയെന്നും പറയേണ്ട സാധനം ഞാൻ
ആണാ?
ഉം.
കണ്ടിട്ടില്ല. IPTVയില് കാരണം ആ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ IPTV ഞാൻ ഇതാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പക്ഷെ ബൈക്ക് ഈ പറഞ്ഞ മാതിരി 2-3 സാധനങ്ങൾ മാത്രം കാണണമെങ്കിൽ വേണമെങ്കിൽ പോയിട്ട് IPTVയിൽ തപ്പിക്കോ, അപ്പൊ ചിലപ്പോ അത് മാത്രം കാണാം.
ആ, നോക്കാം.
മറ്റേതിന്റെ ഫ്രെയിമിങ്ങും
IPTV എന്ന് പറഞ്ഞാൽ ശരിക്കും പൈററ്റഡ് സംഭവമല്ലേ?
അതെ, എന്തോ ഒരു മറ്റേ ഇന്റർനെറ്റ് TV പോലത്തെ സെറ്റപ്പ് അല്ലടാ, അങ്ങനെ എന്തൊരു സാധനമല്ലത്.
അത് ഇല്ലീഗൽ ആയിട്ടുള്ളൊരു പരിപാടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അത് ചെയ്യാൻ പാടില്ല.
അതൊക്കെ അവനവന്റെ ഇഷ്ടം. അതിനുള്ള ബോധം വെള്ളിയാഴ്ചയുള്ള ആൾക്കാരൊക്കെയാ നമ്മള്.
അതെ,
അപ്പൊ അവനവന് ഇഷ്ടമുള്ള പോലെ ചോയ്സ് എടുക്കുക, അത്രേ ഉള്ളൂ അതിന്റെ കാര്യം.
അല്ല, എനിക്ക് പറയാനുള്ള മിസ്റ്റർ രാജപ്പൻ അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെന്താ നടപടി എന്ന് വെച്ചാൽ ചെയ്യുക.
ഏത് രാജപ്പൻ? ഓ, മിസ്റ്റർ പൃഥ്വിരാജാണ് താങ്കൾ ഉദ്ദേശിച്ചത്.
മിസ്റ്റർ പൃഥ്വിരാജപ്പൻ,
ഞാൻ കുറിച്ച് നമ്മുടെ കൂടെ വണ്ടി ഓടിക്കണ
ആ,
അതെ,
രാജു പഞ്ചാബി അത്.
അതല്ല, ഞാൻ എനിക്ക് എനിക്കൊരു
പുള്ളി നമ്മുടെ ഒരു പ്രേക്ഷകനാണ്, സ്ഥിരം പ്രേക്ഷകനാണല്ലോ.
അതെ,
30 സെക്കൻഡ്സ് തരൂ. നേരത്തെ ജെയ്സൺ സംസാരിച്ചെന്ന് പറഞ്ഞു, ഒരു രാജുവിനെ അങ്ങനെ ക്രിയേറ്റിവിറ്റി ആയിട്ടൊക്കെ എടുത്തുകൊണ്ടെന്ന് പറഞ്ഞു. ഇത് രാജു ഒന്നും കാണാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് അങ്ങേരെ സോപ്പിടാൻ നോക്കണ്ട, നിന്നെയൊന്നും അവൻ സിനിമയിൽ
അതെന്താ
എന്തിന് അത് ജോസേട്ടൻ
എടുക്കൂല. രണ്ടെണ്ണത്തിന്.
ഈ Driver AppappN എന്ന് വെച്ചാൽ ആരാന്നാ വിചാരം?
താങ്കള അങ്ങനെ വർത്താൻ പറയരുത്.
ഉവ്വ പറയും.
രാജു എന്ന് പറയണത് നമ്മളുടെ സ്ഥിരം, നമ്മുടെ ആദ്യകാല സബ്സ്ക്രൈബറിൽ പെട്ട ഒരു വ്യക്തിയാണ്. സ്ഥിരമായിട്ട് നമ്മളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും റിപ്ലൈ ചെയ്യാൻ ടൈം കിട്ടാറില്ല. പുള്ളിക്ക് വേറെ പണിയിൽ, നമുക്ക് വണ്ടി ഓടിക്കണ്ടേ.
ഉവ്വ ആയിക്കോട്ടെ.
ഞാനൊരു കാര്യം പറയട്ടെ, അവനവിടെ സിനിമയിൽ കയറി 4 പ്രാവശ്യം വല്ല ഡയലോഗ് അടിച്ച് പാട്ട് പാടി അവന് കോടികളാ. ഇവിടെ ട്രക്ക് ഓടിച്ചാലേ എനിക്ക് എന്റെ കുടുംബം പോറ്റാൻ പറ്റുള്ളൂ. അതേപോലെയാണോ?
ആ പുള്ളിക്ക് ഇരുന്ന് മെസ്സേജ് അടക്കാം. എന്നിട്ട് എന്റെ അറിവിൽ അപ്പാപ്പൻ പറഞ്ഞു, രാജു രാജു എല്ലാ ദിവസവും അഴക്കല്ലേ, ആഴ്ചയിൽ
ഇങ്ങനെ ചെയ്യല്ലേ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു
റിപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഞാൻ രാജുവിനോട് പറഞ്ഞത് എന്തോ പൈറേറ്റ് വേർഷൻ കാനഡ ഇറങ്ങിയിട്ടുണ്ട്, രാജു നീ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് അതാണ്.
ശ്രദ്ധിക്കണം. അല്ലാതെ അതുപോലെ തന്നെ ഒരിക്കൽ രാജമോഹനോട് ചോദിച്ചു തന്റെ തന്തായിരണോ എന്ന്.
അതെ
ഞാൻ പറഞ്ഞു നീ ആവശ്യമില്ലാത്ത വർത്താനം പറയണ, നിർത്തിക്കോ നീ എന്ന് പറഞ്ഞു. പുള്ളി അപ്പം നിർത്തിയില്ല.
ആയിക്കോട്ടെ, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി.
അതാണ് താൻ മനസ്സിലാകാത്ത പല കാര്യങ്ങളുണ്ട് ഇതിന്റെ പിന്നില്.
എന്നാ നീ നിർത്തിക്കോ, രണ്ടുപേരും നിർത്തിക്കോ.
അതാ നല്ലത്.
ഇല്ലേ? ബട്ട് ആ ഒരു ഒറ്റ ആംഗിളിലാണ് ഈ സിനിമ മോശം, ബാക്കി എല്ലായിടത്തും അടിപൊളിയാ.
അല്ല സത്യം സത്യം പറഞ്ഞാല് ഓക്കെ. ഇനി ഞാൻ അല്ല ഒരു മിനിറ്റ്, എനിക്ക് 30 സെക്കൻഡ് 30 സെക്കൻഡ് തരാമോ? ഇനി ശരിക്ക് ഈ നമ്മുടെ ഈ ജാതി മത പ്രശ്നങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, ഒരു ആവറേജ് മലയാളിക്ക് ആദ്യത്തെ അല്ലെങ്കിൽ കുറെ പോർഷൻസ് മനസ്സിലാവില്ല.
എടുത്തു എടുത്തു എടുത്തു. ഉം ഉം
എന്തുകൊണ്ടാന്ന് വെച്ചെങ്കിൽ ആദ്യത്തെ എനിക്ക് തോന്നുന്നു 10 മിനിറ്റ് കൊണ്ട് ഫുള്ള് ഹിന്ദിയിലെ വണ്ടി പോണത് കുറെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റഷ്യയിലെ അങ്ങോട്ടുള്ള കുറെ ഡബിൾ ഏജന്റിന്റെ കുറെ മീറ്റിങ്ങുകൾ കാര്യങ്ങൾ കുറെ ഇംഗ്ലീഷിൽ പോകുന്നുണ്ട്.
ഉം
സംഭവം ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും നല്ല വിഷ്വൽ ഇമ്പാക്ട് വരുമ്പോൾ ടൈറ്റിലേക്ക് ചിലപ്പോൾ ഫോക്കസ് പോവില്ല. നമ്മൾ ഇംഗ്ലീഷ് പടങ്ങൾ മലയാള ടൈറ്റിൽ ഇട്ടിട്ട് കണ്ടെങ്ങനെ ഉണ്ടാവും. നമ്മളുടെ സ്ക്രീനിലേക്ക് എപ്പോഴും നമ്മുടെ കണ്ണടിയിലാവില്ലേ ഈ ടൈറ്റിൽ നോക്കാനായിട്ട് എന്ന് പറഞ്ഞ മാതിരി നല്ല അടിപൊളി സദ്യ അവിടെ സ്ക്രീനിൽ വിളമ്പിയേക്കാ, അടിപൊളി ലൈറ്റപ്പ്, അടിപൊളി സ്ക്രീൻ പ്ലേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം
പക്ഷെ നമുക്ക് നമ്മുടെ നോട്ടം ഫുള്ള് ഈ ടൈറ്റിലേക്കാ, കാരണം കഥ മനസ്സിലാവണ്ടേ.
ഉം
അപ്പൊ ഇങ്ങനെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ദേഷ്യം വരും. കണ്ട കാശും കൊടുത്ത് കോപ്പ് കാണാൻ വന്നിട്ട് ഇത് താഴത്തേക്ക് നോക്കിയിരിക്കാനെന്ന് വിചാരിക്കും. പിന്നെ മോഹൻലാല് ലാലേട്ടൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് മനസ്സിലൊരു പിക്ചറുണ്ട്. ലൂസിഫറിൽ പോലും പുള്ളി അങ്ങോട്ട് വന്ന് കുറച്ച് നാല് ഡയലോഗ് അടിച്ച് മറ്റേ പോലീസുകാരന്റെ കഴുത്തിൽ കാലേറ്റി വെച്ച് ഇതിലങ്ങനെയൊന്നുമില്ലാന്ന്. പുള്ളി അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് വെക്കും, നാല് വെടിവെക്കും, ദേ കഴിഞ്ഞു. എന്നിട്ട് കക്ക വരണ പോലെ അവിടുന്ന് ഇവിടുന്ന് പുള്ളി ഒളിച്ചും പത്തും പതുങ്ങി വന്നിട്ട് തിരിച്ചു പോണ പോലെ പോണത്. അപ്പൊ ലാലേട്ടൻ അവിടെ കുറെ കാണിക്കും, എന്താ പറയാ, പുള്ളി അവിടെ എന്തൊരു മിറാക്കൾ കാണിക്കുന്നൊക്കെ വിചാരിക്കില്ലേ. ആ ഒരു പ്രതീക്ഷേനെ ശരിക്കും കുറച്ച് ഇപ്പോ ഇങ്ങനെ മാറ്റി കളഞ്ഞു.
ഉം.
അപ്പൊ ലാലേട്ടനെ കാണാൻ വേണ്ടി ചെന്നവര് നിരാശരായി.
ആ
അതാണ് തുടക്കത്തില് ആൾക്കാര് കൊള്ളൂല കൊള്ളൂല മോശമായി മോശമായതുകൊണ്ട് പറഞ്ഞു പോണേ. അവര് വിചാരിച്ചത് ആ 2.5-3 മണിക്കൂറും പുള്ളി എന്നെ ആറാടുന്ന, ആറാടിയില്ല. അതാണ് അതിന്റെ ഒരു ഇത് വന്നത്. ഉള്ള സാധനം സൂപ്പറാ, അതിനകത്തൊരു വർത്താനൊന്നുമില്ല.
ആ പുള്ളി ഓ, അത് പുള്ളിക്ക് പ്രായമായില്ലേ മനുഷ്യ.
അല്ല, അങ്ങനെയല്ല, പ്രായമായെന്നുള്ളതല്ല. അതിപ്പോ നമ്മൾ കണ്ട കാശ് കൊടുത്തിട്ട് ഇവിടെ $27 ഒരു ടിക്കറ്റിന്. 4 പേര് പടത്തിനും പോയി പെട്രോൾ കാശും കളഞ്ഞിട്ട് പോപ്കോൺ തിന്നു കഴിഞ്ഞാൽ രൂപ $200, നാട്ടിലത്തെ 12,000 രൂപ.
ആ.
മനസ്സിലാവണ്ട? ഈ 12,000 അല്ല 15,000 കൊടുത്തിട്ട് പോയിരിക്കുമ്പോ പുള്ളിക്ക് പ്രായമായി എന്നുള്ളത് നമ്മുടെ വിഷയമല്ലല്ലോ.
ഓ ഓ my God, നാട്ടിലിപ്പോ ഒരു സിനിമ കുടുംബമായിട്ട് പോയി കാണണമെങ്കിൽ 12,000 രൂപ വേണോ? എന്റെ കർത്താവേ.
ഇവിടത്തെ കാര്യം പറഞ്ഞ ഞാൻ കാനഡയിലത്തെ കാര്യം.
നാട്ടിലല്ല. ഓ
ഓ സോറി സോറി.
ആ,
പൊന്നോ.
പെട്ടെന്ന് കണക്കൂട്ടി നോക്ക്. അപ്പൊ അത്രയും കാശ് കൊടുത്തിട്ട് വരുമ്പോ പിന്നെ പുള്ളിക്ക് മുട്ടുവേദന ഉണ്ടോ, പുള്ളിയുടെ മുടി കൊഴിഞ്ഞോന്നും സാധാരണക്കാരെ അറിയേണ്ട കാര്യമില്ല. ഓരോ വിജയവും സത്യം പറഞ്ഞാല് ഇപ്പൊ രാജു മറ്റേ പൃഥ്വിരാജിനെ സംബന്ധിച്ച് ഓരോ വിജയങ്ങളും ഒരു ബാധ്യതയാണ്. കാരണം ആ ലൂസിഫർ നല്ല പൊളിച്ച ഫസ്റ്റ് വന്ന സാധന, തീർച്ചയായിട്ടും കാണാത്ത സാധനമായതുകൊണ്ട് അടിപൊളി. ഇനി കാണാൻ പോണത് അതിനും ഗംഭീരമാക്കണം. പുള്ളി ആക്കി, പുള്ളി വേറെ ലെവലിൽ ചിന്തിച്ചിട്ടാക്കി. പക്ഷെ നമ്മള് അങ്ങോട്ട് എത്തിയിട്ടില്ല ആ ലെവലിലേക്ക്. അതാണ് പറ്റിയത്. അതിനകത്തൊരു ഷോട്ടുണ്ട്, ഒരു കല്ലിന്റെ പാറക്കെട്ടിന്റെ ഇടയ്ക്കൂടേക്ക് ഒരു റോഡിൽ കാറ് വരുന്ന ഷോട്ട്, എന്ത് ഭംഗിയാന്നറിയാ കാണാൻ, സൂപ്പർ ഷോട്ട് അതൊക്കെയും. പക്ഷെ അവിടെ വേറെ കുറെ കാര്യങ്ങളായാലും അതൊക്കെ മങ്ങി പോവാ, മുങ്ങി പോവാന്ന് പറയില്ലേ.
കുരിശ് താഴെ വീണപ്പോൾ അത് ക്രിസ്ത്യാനിക്കെതിരാണ്, അത് കർത്താവിനെ നിന്ദിക്കുന്നതാണ്, അത് കർത്താവിനെ അവഹേളിക്കുന്നതായിട്ട് തോന്നി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുരിശ് എന്ന് പറയുന്ന സാധനം കർത്താവിനെ കയറ്റി കൊല്ലാൻ ഉപയോഗിച്ച ഒരു ഉപകരണമാണല്ലോ ഈ കുരിശ്.
അതെ,
അപ്പോ ഒരു കുരിശ് താഴെ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും കർത്താവിന്റെ വിജയമല്ലേ? അത് നിങ്ങളെങ്ങനെയൊക്കെ ലൂസിഫറിന്റെ വിജയമായിട്ട് നിങ്ങൾ കാണുന്നത്?
അല്ല ഒരു മിനിറ്റ്.
അപ്പൊ പൃഥ്വിരാജ് ശരിക്കും ക്രിസ്ത്യാനികളെ സപ്പോർട്ട് ചെയ്തതല്ലേ?
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. 2-3 പോയിന്റ്സ് ഇതിനകത്ത് ഇപ്പൊ പ്രാഞ്ചിനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഈ സിനിമ എന്ന് പറയുന്നത് അത്രയും മാസ് മീഡിയം ആണ്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു.
ഉം, ഉം,
കാരണം പാഷൻ ഓഫ് the Christ ഇറങ്ങിയതിന് ശേഷമാണ് ഗൾഫ് കൺട്രീസിൽ ആ സിനിമ കണ്ടതിന് ശേഷം എന്തോ ഇങ്ങോട്ട് ഖത്തറിലാന്ന് തോന്നുന്നു എവിടെയോ രാജാവ് അങ്ങോട്ട് രാജ്ഞിയോ ഉണ്ട് ഈ അവിടെ പള്ളി പണിയാനുള്ള പെർമിഷൻ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ഈ സിനിമ ഇറങ്ങി അത് കണ്ടതിന്റെ പേരിൽ മാത്രം.
ഉം,
അപ്പൊ തീർച്ചയായിട്ടും എഫക്ട് ചെയ്യുന്ന സാധനമാണ്. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ ഞാൻ നേരത്തെ ജോസേട്ടനോട് ചോദിച്ചു, ഇത്രയും വലിയ എന്താ പറയാ, പൈസക്ക് പൈസ, ആൾക്കാർക്ക് ആൾക്കാര് എല്ലാം ഉള്ള ഒരു സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം. എന്തുകൊണ്ട് ഇവര് നല്ല നല്ല സിനിമകൾ ഇറക്കിക്കൂടാ? അതിനകത്ത് പ്രാഞ്ചി തന്നെ പറഞ്ഞു, സിനിമ എന്ന് പറയുന്ന സാധനം നമ്മുടെ ആൾക്കാർക്ക് സഭയ്ക്ക് നിഷിദ്ധമാണ്. പണ്ട് കാലത്ത് ആൾക്കാർക്ക് ബോധമില്ലാണ്ട് ആൾക്കാർ പലത്, പണ്ട് കാലത്ത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ചാടി ചാവണ കാലം ഉണ്ടായിരുന്നു, സതി എന്നും പറഞ്ഞിട്ട് അത് ശരിയായുള്ള ഒരു ആചാരമല്ലാന്ന് പിന്നീട് മനസ്സിലാക്കി അത് മാറ്റി.
ഉം,
ഈ സഭ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉം,
അതവർ പഠനങ്ങൾ നടത്തിയിട്ട് അത് കാലത്തിനനുസരിച്ച് മാറുക എന്നുള്ളതിൽ തെറ്റുള്ള കാര്യമൊന്നുമില്ല.
ഉം.
അവരങ്ങനത്തെ ഒരു മാർഗം ഉപയോഗിച്ചു. അങ്ങനെയാണ് തീർച്ചയായിട്ടും നമുക്ക് ഏതെങ്കിലും രീതിയിൽ അതിനെ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യണം.
അതിനെന്തേലും നല്ലൊരു മാർഗം അവലംബിക്കുക എന്നുള്ളതിന് പകരം ഈ സാധനം കിടന്ന് കരഞ്ഞു കൂവിയിട്ടൊരു വലിയ കാര്യമുണ്ടാ? ഇനി അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചെങ്കില്, സിനിമയില് ഒരു കുരിശ് തലകീഴായപ്പോ പെട്ടുപോകാനുള്ള അല്ലെങ്കിൽ കെട്ടുപോകാനുള്ളതാണ് ക്രിസ്തീയ മഹത്വം എന്നുണ്ടെങ്കിൽ ഈ നോർത്തിലേക്ക് എത്രയോ പള്ളികള്, മാതാവിന്റെ സ്റ്റാച്ചു എന്തെല്ലാം തല്ലിപ്പൊട്ടിച്ചു. എന്റെ മനസ്സിലേക്ക് അപ്പൊ തോന്നിയത് എന്താ വെച്ചെങ്കില്, ഒരു ക്രിസ്ത്യാനി ആ മാതാവിന്റെ രൂപത്തിലല്ല നമ്മുടെ വിശ്വാസം ഇരിക്കണേ.
ഉം.
നമുക്ക് രൂപം വേറെ മേടിക്കാൻ കിട്ടും, അത്രേ ഉള്ളൂ. നമ്മൾ ഏതൊരു മതവിഭാഗത്തിന് ആൾക്കാർ നമ്മൾ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോ നമ്മള് അവരുടെ ആ സാധനങ്ങൾ പൊട്ടിച്ചതിന്റെ പേരില് വിശ്വാസം നമുക്ക് നഷ്ടപ്പെടില്ല.
അതെ. ഈ ആശാനെ, നമ്മള് പണ്ട് കാറ്റീസം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് എന്താ, വിഗ്രഹാരാധന പാടില്ല എന്നാണ്. അപ്പോ ഈ കുരിശായാലും ഈ പറഞ്ഞ മാതാവിന്റെ സ്റ്റാച്ചു ആയാലും ഔസേപ്പിതാവിന്റെ സ്റ്റാച്ചു ആയാലും പൊട്ടിപ്പോയാൽ അത് വെറും മണ്ണാണ്.
അതെ അതെ
അതിൽ വികാരം കൊള്ളേണ്ട ഒരു കാര്യമില്ല, അത് വ്യക്തം. അവിടെയാണ് ജെയ്സൺജി പറഞ്ഞ ആദ്യത്തെ പോയിന്റിന്റെ എക്സ്പ്ലനേഷൻ. ഈ പൃഥ്വിരാജ് ആയാലും ഗോകുലം ഗോപാലനായാലും മറ്റേ ആന്റണി പെരുമ്പാവൂരായാലും 9 കോടി മുടക്കിയിട്ടാണ് ആ സിനിമ ഇറക്കിയതല്ലേ?
അതെ.
അപ്പോ ഈ സഭ പറയണ ഈ ആൾക്കാർ പറയണ പോലെ ഇവരുടെ ലൂസിഫെറേനിയൻ അല്ലെങ്കിൽ സാത്താനിക്കായിട്ടുള്ള പ്രൊപ്പഗാൻഡക്ക് വേണ്ടിയാണ് ഇവരെ ഇറക്കിയത്. ഇത്രയും രൂപ, കോടി കണക്കിന് രൂപയും നല്ല നല്ല സമയവും ഇവന്മാർ ഇതിൽ സ്പെൻഡ് ചെയ്തല്ലേ?
ഉവ്വ.
സഭ എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. സഭ പൊളിയാ. സഭ എന്താ ചെയ്തേ? 10ന്റെ പൈസ മുടക്കാണ്ട് കുറച്ച് യൂട്യൂബിൽ അങ്ങ് വീഡിയോസ് അങ്ങ് ഇറക്കിയിട്ടു. ഇത് ഈ ഇവന്മാർ 250 കോടി മുടക്കി ഉണ്ടാക്കിയ റീച്ചിനെക്കാളും റീച്ച് സഭക്ക് ഈ സിനിമയുടെ സാധനം ഇത് ഇങ്ങനെയാ അവന്മാര് പറഞ്ഞേ, ഇത് കർത്താവിനെതിരാണ് എന്നൊക്കെ പറഞ്ഞപ്പോ സഭക്കല്ലേ അവിടെ മാർക്കറ്റിംഗ് മൈലേജ് കിട്ടിയത്.
അല്ലല്ലോ, ഇതിങ്ങനെ പറയും തോറും എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് കാണാൻ ആൾക്കാർ വീണ്ടും തിയേറ്ററിലേക്ക് ഓടിക്കേറല്ലേ ചെയ്യണേ.
അപ്പൊ
സി, ഇപ്പൊ നമ്മുടെ ഡാവിഞ്ചി കോഡ് അല്ലെ, ക്രിസ്തുവിനും മറ്റേ മഗ്ദലന മറിയം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ സാധനം, അത് വന്നപ്പോ എന്തുണ്ടായത്?
ആയിക്കോട്ടെ, അപ്പോഴും
ആൾക്കാർ എന്താ അവിടെ സംഭവിക്കണെന്ന് അറിയാൻ വേണ്ടി കേറും.
അതെ,
അപ്പൊ അത് കൊമേഴ്ഷ്യൽ വിജയിക്കാൻ സംഭവിക്കണേ.
അത് വിജയിച്ചോട്ടെ. പക്ഷെ ഇതിന്റെ ഇടയിൽ ഇവന്മാർ ഇത്രയും കോടി രൂപ, ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്, ഇത്രയും കോടി രൂപ മുടക്കിയിട്ട് സഭയുടെ പ്രൊപ്പഗാൻഡ സഭ ഇതിന്റെ കൂടെ നൈസായിട്ട് ഈ ഒരു വേവിൽ അങ്ങ് റൈഡ് ചെയ്തു. അപ്പൊ ഇവര് എത്ര പേര് പോയി കണ്ടാലും ഇത് സാത്താനിക്കാണ്, ഇത് കർത്താവിനെതിരാണെന്നുള്ളൊരു സാധനം നമ്മൾ വരെ ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നു ഇല്ലേ?
ഉവ്വ്.
ആ ഇത് നമ്മളെ പോലെ ആ ജോസേട്ടൻ പറ.
അല്ല, ഇനി വേറൊരു കാര്യം, അതായത് ഇപ്പൊ ഇതെല്ലാം കേട്ട് കഴിയുമ്പോ എനിക്ക് തോന്നി എനിക്കൊന്നുകൂടെ കണ്ടാലോ എന്ന് തോന്നുന്നു. കാരണം ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഇതിനകത്ത്, കുരിശ് വീണോ, ഇനി വേറെ എന്തെങ്കിലും വീണിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇനി എന്തായാലും ഒന്നുകൂടെ കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അതായത് ഞാൻ കാര്യം
അല്ല ആ
കാരണം ഇത് ആ
പറയട്ടെ, പണ്ട് കാലത്ത് ഏകലവ്യം എന്ന് പറഞ്ഞിട്ടൊരു മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, സുരേഷ് ഗോപിയും പിന്നെ നരേന്ദ്രപ്രസാദൊക്കെ ആയിട്ട്.
ഉം
അതിനകത്തൊരു കള്ളസ്വാമിയുടെ സാധനമാണ് പൊളിച്ചു എഴുതണേ.
അതെ അതെ,
അതെ,
വല്ല കുഴപ്പമുണ്ടാക്കിയ ഹിന്ദുക്കളന്ന് ഇപ്പോഴാണെങ്കിൽ
ഇല്ല,
ആ അത് ശരിക്കും ഉണ്ടായിരുന്ന
എന്തുണ്ടാവാ,
പക്ഷെ അത്
ഒരു സാമ്യമാണ്.
ആ തിയേറ്ററിൽ നിന്ന് കത്തിക്കും.
യാ യാ
ഇനി ഇതേപോലെ തന്നെ അച്ഛന്മാര് വില്ലന്മാരായിട്ട് എത്ര സിനിമ വന്നേക്കണു.
അതെ.
ഇപ്പൊ ഇറങ്ങി നോക്കി അലമ്പാവും.
യാ.
നമ്മള് നാളൊരു അയാളോട് ചോദിച്ചില്ലേ, നീ പൊട്ടനാണോ അതോ നീ ജന്മനാ പൊട്ടനാണോ അതോ പൊട്ടനെ അഭിനയിക്കാണോ ചോദിച്ചില്ലേ? അതേപോലെ ഈ കാര്യം നമുക്ക് വിദ്യാഭ്യാസവും കാര്യങ്ങളെല്ലാം കൂടി വന്നു, നമ്മുടെ ജീവിത ശൈലി മാറി, എല്ലാം ഒരു ഉന്നതിയിലേക്ക് വന്നു എന്ന് വിശ്വസിക്കുമ്പോ നമ്മുടെ ഈ ഒരു ആംഗിള് മൈനസിൽ പോയി കിടക്കുക.
ഏ, ഉം. ഈ കുറച്ചധികം നാളായിട്ട് നമ്മുടെ നാട്ടില് നല്ല രീതിയിൽ ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണ് കൾച്ചറൽ സെൻസിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സാധനം. ഈ ജാതി മതം എന്നൊക്കെ പറയുന്നത് പണ്ട് നമ്മുടെ ബ്രിട്ടീഷുകാർ വന്നപ്പോ അവന്മാരുടെ ഏതോ ഒരു ചേട്ടൻ ഇന്ത്യ മുഴുവനും കറങ്ങിയിട്ട് അവന്മാരുടെ പാർലമെന്റിൽ പോയിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തു എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
എന്താ പറഞ്ഞേ? ഇന്ത്യ എന്ന് പറഞ്ഞ അടിപൊളി സ്ഥലമാണ്, ഈ പറഞ്ഞ ഭയങ്കര പിച്ചക്കാർ പോലും ഇല്ലാത്ത അടിപൊളിയായിട്ട് കിടക്കണ ഭയങ്കര കൾച്ചറലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഇവന്മാരെ അടക്കി ഭരിക്കണമെങ്കിൽ ആകെ ഒരു വഴിയേ ഉള്ളൂ, ജാതി മതത്തിന്റെ പേരിൽ ഇവന്മാരെ തല്ലണം.
സ്പ്ലിറ്റ് ചെയ്യണം.
ഇപ്പൊ ഫേമസ് ആയിട്ടുള്ള ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി അല്ലേ?
അതെ അതെ.
ആ പോളിസിയുടെ ബുക്ക് പഠിച്ചിട്ട് തന്നെയാണ് കുറച്ച് ആൾക്കാര് ഇപ്പോൾ ഇന്ത്യയെ കൾച്ചറലി സെൻസിറ്റൈസ് ചെയ്തു. ആ ശ്രമം പണ്ട് തൊട്ടേ ഉണ്ട്, പക്ഷെ ഇപ്പോൾ അത് വിജയിച്ചു. എന്ത് കാര്യം നടന്നാലും അത് ജാതിയുടെയും മതത്തിന്റെയും ഒരാളുടെ പേര്, അയാളുടെ പേര് ഇതാണെങ്കിൽ അയാൾ പ്രശ്നം. ഇയാളുടെ ഇപ്പൊ ഈ സിനിമയില് പൃഥ്വിരാജിന്റെ ക്യാരക്ടർ മുസ്ലിം പേരാണ്, അതാണ് പ്രശ്നം.
ഉം.
അത് മുസ്ലിം അല്ല, അത് വേറൊരു ക്രിസ്ത്യൻ പേരാണെങ്കിൽ ഇപ്പൊ ക്രിസ്ത്യാനികളും ഇത്തിരി ആവശ്യമില്ലാത്ത കുറെ സംഘടനകൾ കയറി വന്നിട്ട് ക്രിസ്ത്യാനികളിലും ഈ കൾച്ചറൽ സെൻസിറ്റൈസേഷൻ നടന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഒരു ജീവൻ എന്നൊരു പേരായിരുന്നെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കലാപം നടന്നു. ഇത് ഒരു മുസ്ലിം പേര് വെച്ചിട്ട് അവിടെ ഒരു കലാപം നടന്നു. കലാപങ്ങള് ഇത് മാത്രമല്ല, കുറെ നടന്നിട്ടുണ്ട്. അപ്പോ കാലം മാറി, നമ്മുടെ നാട് ശരിക്കും ഭയം. നമ്മളൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് നാട്ടിൽ നിന്ന് പുറത്ത് നിൽക്കണേ. നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ നാടിനെ ഇപ്പൊ നോക്കി കാണുമ്പോൾ നമ്മളുണ്ടായിരുന്ന, നമ്മൾ ജനിച്ചു വളർന്ന ഒരു നാടല്ല. അവിടെ ആൾക്കാരുടെ കാഴ്ചപ്പാടും ചിന്താഗതികളും ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അത് നമ്മ പ്രവാസികൾക്കേ ശരിക്കും മനസ്സിലാകത്തുള്ളൂ. നമ്മൾ നാട്ടിൽ ഇപ്പൊ നമ്മളിപ്പോ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ ചിന്തിച്ചാനേ നമ്മൾ ചിന്തിക്കും, നമുക്ക് മനസ്സിലാവില്ല.
നമ്മളതിന്റെ ആ യാത്രയിൽ നമ്മളും കൂടെ കൂടിയേനെന്ന്.
നമ്മുടെ പഴയ മോഹൻലാലിന്റെ സിനിമയില് അൽമാമ പഴോ ഗുൽമാമ ഗുരു എന്നുള്ള സിനിമ, അൽമാമ പഴം കഴിക്കൂ, നിങ്ങളൊക്കെ അന്ധന്മാരായി പോയി. അതിന്റെ എന്താണെന്ന് വെച്ചാൽ
അൽമാമപ്പഴല്ലടാ, ഇലാമപ്പഴം.
അതെ അതെ, സോറി മിസ്റ്റർ മോഹൻലാൽ, ഈ
അൽഫാമപ്പുള്ള അൽഫാം ചിക്കൻ പോടാ അവിടുന്ന്.
എന്ത് ചിക്കനായാലും ആ പഴത്തിന്റെ നിഷിദ്ധമായ കായ, അതിന്റെ കായ വിഷമാണെന്ന് പറഞ്ഞത് അരച്ചു ഇറക്കി മോഹൻലാൽ കൊടുത്തപ്പോഴാണ് എല്ലാവരുടെയും കണ്ണു തുറന്നത്.
കാഴ്ച കിട്ടിയത്.
സെയിം കോൺസെപ്റ്റാ.
ആ, അല്ല, നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോ ഞങ്ങൾ ഒരുമിച്ച് പല അതായത് അവിടെ മൂന്ന് പേര്, മൂന്ന് മതസ്ഥരാണല്ലോ അവര്. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാം ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഓണം, ക്രിസ്മസ്, റംസാൻ, വാട്ടവർ എന്തൊക്കെ ഫംഗ്ഷൻ ഉണ്ടോ എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിൽ കൂടിയിട്ട് അങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരുന്നു.
ഉം.
7 വർഷം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് ഇത് അയക്കുമ്പോൾ അവർ ഷെയർ ചെയ്യുന്ന പോസ്റ്റുകളെല്ലാം ചേഞ്ചായി. ഇപ്പോഴൊന്നും ചില പ്രത്യേക, അല്ല, ഞാൻ ഇതെടുത്ത് പറയുന്നതല്ല, പലരും വിളിക്കാതായി.
ജോസേട്ടൻ പറയുന്ന സെയിം സാധനം എനിക്ക് അനുഭവമുണ്ട്.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഈ കൾച്ചറൽ സെൻസിറ്റൈസേഷൻ എന്ന് പറഞ്ഞ സാധനം നാട്ടിൽ നന്നായിട്ട്, അത് ഹിന്ദുക്കൾക്ക് മാത്രമല്ല, കാക്കാമാരെന്ന് പറയുന്ന മുസ്ലിങ്ങൾക്കും നമ്മ നസ്രാണികൾക്കും എല്ലാ മതങ്ങളിലും കൾച്ചറലി നമ്മളെല്ലാവരെയും ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു മാസ്റ്റർ പ്ലാൻ ആണ്. എനിക്കിതിലധികം പറയാൻ പോയി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ എന്റെ അഭിപ്രായത്തില്.
ഉവ്വ്.
ഈ മതം എന്ന് പറഞ്ഞാൽ അത് ഏത് മതമായാലും അതൊരു പബ്ലിക് പരിപാടിയാക്കാണ്ട് പേഴ്സണലാക്കുക. നീ വീട്ടിൽ ഇരുന്ന് നിന്റെ മതം, നിനക്ക് നിന്റെ ദൈവത്തിലോട്ട് എത്താനുള്ള മാർഗമാണ് നിന്റെ മതം. യെസ്, you follow your മതം പ്രൈവറ്റ്ലി ആൻഡ് പേഴ്സണലി. പബ്ലിക് ഇതില് പബ്ലിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുക. മതത്തിനെ പേഴ്സണലാക്കി പബ്ലിക് ആക്കാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല നമ്മുടെ നാട്ടില്. അത്ര എനിക്ക് പറയാനുള്ളൂ.
അല്ല പ്രാഞ്ചി, അതിനകത്ത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഇപ്പൊ ഈ പ്രാഞ്ചി പറഞ്ഞ മാതിരി ഹിന്ദു ആയിട്ടുള്ളത് ഫ്രണ്ട്സ് എനിക്കും ഉണ്ടായിരുന്നു ഒരുപാട്.
ഉം,
അപ്പൊ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ടത്.
ഉം,
അപ്പൊ അന്നൊരു ദിവസം നോക്കിയപ്പോ സ്കൂളില്ലാന്ന് നോക്കിയപ്പോ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോ ഇങ്ങനെ ജാഥ പോകണ്ട്, രണ്ട് ലൈനായിട്ട് ഇങ്ങനെ പോകണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ഇങ്ങനെ മറ്റേ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെ എന്തോ ആണ്. അപ്പൊ റോഡ് ചെറുതായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പോവാണ്.
ഉം,
അപ്പൊ എനിക്കിങ്ങനെ പോണം. അപ്പൊ ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ ആ ജാഥയിൽ നടന്നു പോകുന്നുണ്ട്.
ഉം,
അപ്പൊ നമ്മൾ നോർമൽ വർത്താനം.
ഉം,
അപ്പൊ അവന്റെ കൂടെ നടന്നു, ഞാൻ സൈക്കിൾ തള്ളി നടന്നു. കുറച്ച് കഴിയുമ്പോ ഞാൻ ചോദിച്ചു, ഞാൻ ഇതിനുള്ളിൽ കൂടെ പോട്ടാന്ന് ചോദിച്ചു.
ഉം,
അവൻ പറഞ്ഞു നീ പൊക്കടാന്ന് പറഞ്ഞു.
ഉം,
ഞാൻ ഈ രണ്ട് ലൈൻ്റെ ഇടക്കൂടെ സൈക്കിൾ ഓട്ടി പോയി എന്നുള്ളതാ. കുറച്ചു ദൂരം പോയപ്പോ എന്നെ ഞാൻ തടഞ്ഞു, ഒരാൾ വന്ന് ചേട്ടൻ വന്ന് തടഞ്ഞിട്ട് എന്താ കാണിക്കണെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോകാനാന്ന് പറഞ്ഞു. ആ പൊക്കോ, മേലൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കോട്ടോ എന്ന് പറഞ്ഞിട്ട് ആള് വിട്ടു തന്നെ.
ഉം.
ഒരു പക്ഷേ ഇപ്പഴാ നിക്ക,
ആ.
ഞാനും ആ സൈക്കിൾ കാനയിൽ എടുക്കണ്ടാവും, ചവിട്ടി കൂടിയിട്ടുണ്ടാവും. മനസ്സിലായാ?
ഇല്ല ഇല്ല ഇല്ല, അതല്ല, അങ്ങനല്ല. നിന്റെ ഫ്യൂസ് ഊരും, സൈക്കിളിന്റെ വാൾ ട്യൂബ് ഊരും.
ഏ വാൾട്ടൂബയ്ക്ക് വരെ പിന്നെ കുഴപ്പമില്ല ഭായി,
അതെ.
കാനയിലൊന്നും ഇടില്ല, ഫ്യൂസ് ഊരി വിടുന്നു.
തല അടിച്ച് പൊട്ടിച്ച് കാനയിലിട്ട് കഴിഞ്ഞാ അതൊക്കെ സംഭവിക്കിപ്പോ. അല്ലെങ്കിൽ പേര് ചോദിക്കാം, എന്താ പേര്? ജെയ്സൺ. ആ അതെ, ക്രിസ്ത്യാനി കയറി ഹിന്ദുവിന്റെ ഇടയിൽ എന്ന് പറയും.
ആ ലെവലിലേക്ക് ബ്ലൈൻഡ് ആക്കി കളഞ്ഞു ആൾക്കാരെ.
ആ ക്രിസ്ത്യാനി കയറിയെന്നല്ല, ജെയ്സനെ മനഃപൂർവ്വം ഇത് കൊളവാക്കാൻ വേണ്ടി വിട്ടതാണെന്ന് വരെ പറയും. താങ്കളൊരു എന്തായാലും
ആ, അതും ചെയ്യും. നമ്മള് പോട്ടെ ചെന്ന് ചാടി കൊടുത്തു അറിയില്ലേ, ആ ഒരു സംഭവം ഉണ്ട്.
അത് തന്നെ, ഇത് മനുഷ്യരെ പറ്റിക്കണ പരിപാടിയാണ്.
അല്ല, സോറി, അപ്പൊ നമ്മുടെ ചർച്ചയിൽ നമ്മൾ വഴിമാറിപ്പോയി. അതായത്
അതെ, വഴുതായിട്ട്
യാ,
അപ്പൊ ഈ ഒരു കാര്യത്തിനെ
വഴിമാറി.
അതെ അതെ.
ഞാൻ എന്റെ സ്റ്റാൻഡ് പറഞ്ഞു. അതായത് നമ്മള് ഇതിനെ സിനിമേനെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നുള്ളതിനാണ് എന്റെയും ഒരു നിലപാട്. അത്രമാത്രം നമ്മൾ കരയാൻ മാത്രം ഇല്ല എന്നാണ് എനിക്ക് തോന്നണേ. ചിലപ്പോ എന്റെ അറിവ് അല്ലെങ്കിൽ എന്റെ ചിന്ത തെറ്റായിരിക്കാം.
സിനിമയെ സിനിമയായിട്ട് കാണുക, പക്ഷെ സിനിമയെ മനുഷ്യന്റെ ജീവിതത്തെ അഫക്ട് ചെയ്യണ ഒരു പ്രൊപ്പഗാൻഡ മീഡിയ കൂടിയാണ്. നമ്മുടെ നാട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നാണല്ലോ വെപ്പ്.
ഉം.
ആ രാജ്യത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അത് നന്മയുടെ വശത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഏത് എല്ലാ മതവും നന്മയുടെ വശമെന്നാണല്ലോ പറയുന്നത്. അപ്പുറത്തെ പിശാചാണ് എല്ലാവരുടെയും ഓപ്പോസിറ്റ് നിൽക്കണേ.
അതെ.
അപ്പോ ഇവര് പറയണത് പിശാചിന്റെ പ്രൊപ്പഗാൻഡയാണെന്ന് പറയുമ്പോൾ പിന്നെ ഒരു കാര്യത്തിൽ സംശയമില്ല, പിശാച് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് എന്നുള്ളത് ഇവരും സമ്മതിച്ചു. അപ്പോ നന്മയുടെ ശക്തിയും തിന്മയുടെ ശക്തിയും ദൈവവും പിശാചും രണ്ട് കൂട്ടരും ഉണ്ട്.
ഉം.
നമ്മുടെ നാട്ടുകാരും ഇവിടെ ഉണ്ട്. അപ്പോ ദൈവത്തിന്റെ പ്രൊപ്പഗാൻഡ ദൈവത്തിന്റെ ആൾക്കാർ നടത്തട്ടെ, പിശാചിന്റെ പ്രൊപ്പഗാൻഡ പിശാചിന്റെ ആൾക്കാർ നടക്കട്ടെ. നല്ല സാക്ഷരതയുള്ള ആൾക്കാര് ഈ പറഞ്ഞ ഏത് പ്രൊപ്പഗാൻഡ അവര് തീരുമാനിക്കട്ടെ.
അതിന്റെ വഴിക്ക് നടക്കട്ടെ. യെസ്.
എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് ഞങ്ങൾ പറയണത് മാത്രമാണ് സത്യം. ഇപ്പൊ മേസോണിക് ലോഡ്ജ് എന്നൊക്കെ പറയണ നമ്മുടെ ഇലുമിനാറ്റി ചേട്ടന്മാരുടെയൊക്കെ പരിപാടി.
ഉവ്വ്.
മേസോണിക് ലോഡ്ജിൽ ഉണ്ടായിരുന്ന ഒരാളുടെ ഒരു സംഭവം ഞാൻ ഒരു ഇന്റർവ്യൂ ഞാൻ കേട്ടപ്പോ അയാൾ പറയണത് എന്റെ ഗോഡ്, അയാളോട് ഏതോ ഒരു ആള് ചോദിച്ചു നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. അയാൾ പറഞ്ഞു യെസ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇയാൾ പറയാഞ്ഞത് എന്റെ ദൈവം, മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ എന്റെ തന്തയല്ല നിന്റെ തന്ത എന്ന് പറഞ്ഞ പോലെ എന്റെ ദൈവമല്ല നിന്റെ ദൈവം, നിന്റെ ദൈവം കർത്താവാണെങ്കിൽ എന്റെ ദൈവം പിശാചാണ്.
അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെ പിശാചി വിശ്വസിക്കണവന്മാര് വിശ്വസിച്ചോട്ടെ, മറ്റേ ദൈവത്തെ വിശ്വസിക്കണവർ വിശ്വസിച്ചോട്ടെ. അത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യം. ദൈവം തന്നെ നമ്മുടെ ആപ്പിള് അന്ന് ആദത്തിന് ഹവ്വക്കും കൊടുത്തല്ലോ, അറിവിന്റെ ഫലം എന്ന് പറഞ്ഞ സാധനം. അത് നമ്മൾ കടിച്ചു തിന്നതാണ്, പെണ്ണുങ്ങൾ പറ്റിച്ചതാണെങ്കിലും കടിച്ചു തിന്ന് നമ്മുടെ ആണുങ്ങളുടെ തൊണ്ടയിൽ ആ സാധനം ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അറിവും തിരിച്ചറിവും ഉണ്ട്, നമ്മൾ തീരുമാനിക്കട്ടെ. അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന പുള്ളി ആ ആപ്പിൾ എടുത്ത് മാറ്റട്ടെ, ആ തിരിച്ചറിവിന്റെ സാധനം എടുത്ത്. സർവശക്തനായ ദൈവമാണെങ്കിൽ ആ നമ്മൾ ചെയ്ത ആ കുറ്റം പുറത്ത് നമ്മളുടെ ആ കുറ്റം അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ.
ഈ മതങ്ങളൊക്കെ നമ്മള് അവനവന്റെ കുടുംബത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞില്ലേ, ഗ്രൂപ്പ് ആവുന്ന പരിപാടി നിർത്തിയിട്ട്.
ഉം ഉം
ശരിക്കും അതിനോട് എനിക്ക് ചെറിയ വിയോജിപ്പുള്ള കാരണം എന്താ വെച്ചെങ്കില്, ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത് ഗ്രൂപ്പായിട്ട് നിൽക്കണം.
ആ,
പക്ഷേ മറ്റേ ഗ്രൂപ്പിനെ അടിക്കാൻ പോകുന്നിടത്താണ് ഗ്രൂപ്പുകൾ തമ്മിൽ പ്രശ്നമാവണേ.
ഉം.
ഒരു ഇപ്പൊ ഒരു ആള് ഒറ്റയ്ക്ക് ഒരു കാര്യം നടത്താൻ നോക്കണതും ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഒരു കാര്യം ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. റിസൾട്ട് ഭയങ്കരമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ആവശ്യമുള്ള കാര്യമാണ് ഗ്രൂപ്പായിട്ട് നിൽക്കുക എന്നുള്ളത്.
ഉം,
പക്ഷെ എന്നും പറഞ്ഞിട്ട് മറ്റേ ഗ്രൂപ്പുകാരായിട്ട് തല്ലിനും വക്കാണത്തിനും പോവുക, അല്ലെങ്കിൽ അവരെ പർപ്പസ്ഫുള്ളി അവരെ തേജോവധം ചെയ്യുക, അവരുടെ സ്വാതന്ത്ര്യത്തിന് കൈയടത്തുക, ഇവിടെയാണ് പ്രശ്നം വരാൻ
ഉം.
അതെ.
പോണത്. അത് ചെയ്യാതിരുന്ന പോരെ?
ആ, അതില് പണിയുണ്ട്.
അതിനോ
അതാണല്ലോ നമ്മളുടെ മതങ്ങളുടെ ആണിക്കല്ലെന്ന് പറയണത് തന്നെ. ഇപ്പൊ മുസ്ലിങ്ങൾ എടുക്കണേണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്കേ സ്വർഗം കിട്ടുള്ളൂ, വേറെ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നവർക്ക് സ്വർഗം കിട്ടൂല, അവരെ കാഫിർ എന്ന് വിളിക്കും. ക്രിസ്ത്യാനികൾ എടുക്കണമെങ്കിൽ ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ഒരുത്തനും സ്വർഗരാജ്യം പ്രാപിക്കൂല എന്ന് പറയുന്നു. രണ്ടും ഒന്നല്ലേ?
ഉം. അതെ.
നമ്മള് അവര് കാഫിർന്ന് വിളിക്കും, നമ്മൾ വിജാതീയരെന്ന് വിളിക്കും. അപ്പൊ ഈ ഗ്രൂപ്പ് കൂടുന്നതിന്റെ ബേസിക് ആയിട്ടുള്ള ഫിലോസഫി മറ്റുള്ളവനെ കുത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ മാത്രമാണ് ശരി, നിങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഗ്രൂപ്പുകളാണ് പ്രശ്നം.
അല്ല, അതന്നെ ഞാനും പറയണത്.
അതുകൊണ്ടാണ് ഗ്രൂപ്പ് കൂടരുതെന്ന് പറയണത്.
അങ്ങനത്തെ ഗ്രൂപ്പുകള് ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്ന് തന്നെ ഞാനും പറയണേ. അതിനകത്ത് അങ്ങനെ പഠിപ്പിക്കരുത്. പക്ഷെ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴുള്ള മെച്ചം എന്താ വെച്ചെങ്കില്, ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പൊ ഞാനുണ്ട്, നീയുണ്ട്, ജോസേട്ടനുണ്ട് അല്ലെ?
ആ. ഉം.
ഈ മൂന്ന് പേര് നമ്മളൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നവരാണ്.
ആ. ആ.
നമ്മളൊരാൾക്ക് ഒരു തട്ടുകേട് പറ്റി കഴിഞ്ഞാല് ഒരു ഹെൽപ്പ് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട് ഈ ഗ്രൂപ്പ് കൊണ്ട്.
ആ. ഉം.
ചിൽ ഞാൻ 2 ദിവസം മുമ്പ് ആ ബാൻഡിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി പോയി.
ഹലോ
നമ്മുടെ ഇൻസ്റ്റ കണ്ടുപിടിച്ച ആ ടീം അവിടെ ചെന്നപ്പോ ആ ഒരു വെള്ളക്കാരത്തി അമ്മൂമ്മയാണ് ഫസ്റ്റ് എനിക്കത് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരണേ.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോ മലയാളം പറഞ്ഞ് വീഡിയോ എടുക്കല്ലേ.
ഉം.
അപ്പൊ കുറച്ച് പിന്നെ അവർ ചോദിച്ചു, നിങ്ങൾ ഏത് ഭാഷയാ പറയണേന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു മലയാളം എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിച്ചു ഞാൻ. അപ്പൊ അവര് പറഞ്ഞിട്ട് മല ലാ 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 എടുക്കുക.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊരു ഇന്ത്യൻ ലാംഗ്വേജ്. അപ്പൊ അവർ ഉടനോട് ചോദിച്ചു, ഹിന്ദി അല്ലേ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഇന്ത്യയില് ഓരോ കുറെ സംസ്ഥാനങ്ങളുണ്ട്, അവിടേക്ക് കുറെ ലാംഗ്വേജസ് ഉണ്ട്, ഒരുപാട് മതങ്ങളുണ്ട് ഞങ്ങൾക്ക്.
ആ.
അല്ലാതെ അങ്ങനെ ഒന്നോ രണ്ടോ ഇതല്ല. ഇപ്പൊ ഇവിടത്തെ പോലെ ക്യൂബക്കിൽ ഫ്രഞ്ച്, ഇവിടെ ഇംഗ്ലീഷ് പോലെയല്ല. ഞങ്ങൾക്ക് ഓരോ പ്രൊവിൻസിനും ഓരോ ലാംഗ്വേജ് ആണെന്ന് പറഞ്ഞപ്പോ അവരിങ്ങനെ വണ്ടർ അടിച്ച് നിൽക്കുക. റിയലി? ഞാൻ പറഞ്ഞു അത് റിയലി, നീ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പൊ മനസ്സിലാവും പറഞ്ഞു ഞാൻ.
ആ,
ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു ഇന്ത്യയിൽ ഹിന്ദിയാണെന്ന്.
അതെ.
ഇതാണ് അപ്പൊ ഇത് അല്ല, അപ്പൊ അതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശക്തി.
ഈ അതാണല്ലോ.
പക്ഷെ ഒരൊറ്റ കുഞ്ഞൊരു സൂചി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ മൊത്തം പൊട്ടി പോകും എന്നുള്ള സാധനം ഇപ്പൊ നടന്നു.
They are dividing.
പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ നടത്തിയപ്പോഴും നമ്മൾ പിടിച്ചു നിന്നു. പക്ഷെ നമ്മളിലുള്ള ആൾക്കാർ തന്നെ ഇത് എന്താ പറയാ, ഈ ചെന്നായയുടെ ആട്ടും എന്നിട്ട് ആട്ടും ഇതിട്ട ചെന്നായി, ആട്ടുംതോലിട്ട ചെന്നായി എന്ന് പറയില്ലേ, ആ പണി കാണിച്ചാലാണ് ശരിക്ക് ഇന്ത്യക്ക് പണി കിട്ടിയെന്ന് എനിക്ക് പറയാനുള്ളത്.
ആ. ആ. അതെ. ഓ, നല്ല പണി കിട്ടിയിട്ടുണ്ട്.
ഹലോ.
ആ ജോസേട്ടാ, ഹലോ ജോസേട്ടാ.
അല്ലെ?
അല്ല, ഇതിപ്പോ ചർച്ച വഴിതിരിഞ്ഞ് വേറൊരു രീതിയിലേക്ക് പോകണം, അതേ തരം ആ രീതിയിലേക്ക് പോകണം.
ആ,
നമ്മൾ പറഞ്ഞു വന്നത്
അതെ അതെ അതെ.
അതാണ്.
എമ്പുരാനെ കുറിച്ചാണ്.
ആ, അതാണ്
അല്ല,
അതിന്റെ ഒരു ദിവസം നമ്മൾ പറഞ്ഞു.
പറയുന്ന സിനിമയുടെ ഏറ്റവും വലിയ പവർ.
അല്ല ജോസേട്ടാ, ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ എമ്പുരാൻ വന്നപ്പോ എല്ലാരും കിടന്ന് തുള്ളണത് വാളെടുത്തിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എല്ലാരും കൈയടിച്ച് വിട്ടേനെ.
ആ, ഓക്കെ ഓക്കെ. അല്ല, മനസ്സിലായി.
മനസ്സിലായാ?
പക്ഷെ നമ്മള് അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് പോകണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ, നമുക്ക് നിർത്താം.
അപ്പളേ ഒരു മിനിറ്റ്, നമ്മള് വല്ലാണ്ട് വൈകി പോയി.
ആ.
അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വ്യൂവേഴ്സ്, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇതിനകത്തുണ്ട്, അവിടെ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്.
Yeah.
ഇങ്ങനെ കാര്യങ്ങൾ നേരിട്ട് നമുക്ക് സംവാദിക്കാനായിട്ട് താല്പര്യമുള്ളവര് നമ്മളെ വിളിക്കുക, നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾക്കുള്ള വാതായനങ്ങളും തുറന്നുകൊണ്ട് Driver AppappN യാത്രയാവുന്നു.
അല്ല, അടുത്ത podcast മിക്കവാറും രാജപ്പൻ കയറി വരും, ഇനി അവനെ കൂടി സഹിക്കാം.
അതെ, അപ്പൊ ഓക്കെ, എല്ലാം പറഞ്ഞ മാതിരി കാണാം. Okay, bye.